നമുക്ക് ലേശം പായസം കുടിച്ചാലോ? സംഭവം നടക്കുന്നത് നമ്മുടെ വണ്ടാനത്താണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു സിനിമയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു കട കണ്ടത്. അത്യാവശ്യം തിരക്കുണ്ട് ആ കടയിൽ. അത് കണ്ടിട്ടാണ് ആ കടയിലോട്ട് കയറിയത്. ചെന്ന് നോക്കിയപ്പം പായസം വിൽക്കാൻ വെച്ചിരിക്കുന്നു. തൂക്കി വിൽപ്പനയുണ്ട്, അല്ലാതെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്ന ഒരുപാട് പേരെ അവിടെ കണ്ടായിരുന്നു. ഒരുപാട് പേര് പാഴ്സലും വാങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ആൾ കൊടുക്കുന്നത്. ഇത് ഇ കെ ആണ് അതിൻ്റെ ഓണർ. വേറെ ഹെൽപ്പേഴ്സ് ആരും ഇല്ല, ആ ഇ കെ ഒറ്റയ്ക്കാണ് അത് നടത്തുന്നത്. ചിഞ്ചുവിൻ്റെ ഫേവറേറ്റ് ഡിഷാണ് പായസം. അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് പായസം. അതിൽ അടപ്രഥമൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവൾ ഓർഡർ ചെയ്തത് അടപ്രഥമനാണ്. ഞാനും ഒരു അടപ്രഥമൻ ഓർഡർ ചെയ്തു. ഏതാണ്ട് തൊണ്ണൂറ് രൂപയാണ് അടപ്രഥമന്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. ഞങ്ങളേത് ചെന്നപ്പോൾ ഏതാണ്ട് രണ്ടര മണിയായി ഉച്ചയ്ക്ക്. നല്ല ചൂടായിരുന്നു അവിടെ. പായസത്തിനും നല്ല ചൂടാണ്, പുറത്തും നല്ല ചൂടുണ്ട്. അതുപോലെ നല്ല ആളും. കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ പായസം ഞങ്ങൾക്ക് കയ്യിലോട്ട് കിട്ടിയത്. അത് കഴിഞ്ഞപ്പം ചിഞ്ചു വേറെന്തോ ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തു. ആ സംഭവമാണ് ദേ ഈ എടുക്കുന്നത്, ബോളി. പായസത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ സാധനമാണ് ബോളി. ചിഞ്ചു ഓർഡർ ചെയ്തതാണ് ബോളിയും പായസവും. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു പഴവും കുടിക്കാൻ നമുക്ക് വന്നു. അത് കൂടെ കഴിച്ചപ്പോൾ തൃപ്തിയായി. സംഭവം പൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു. ഏതാണ്ട് ഇത്ര ഈ ഒരു കോംബോയ്ക്ക് ഐക്യം മേടിക്കുന്ന അറുപത് രൂപയാണ്. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞങ്ങളൊന്നും കഴിക്കാതാണ് ഇറങ്ങിയത്. പുറത്തുനിന്ന് വല്ലോ മേടിച്ച് കഴിക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും നമുക്ക് സാധനം തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ബോളിയുടെ കൂടെ ബോളിയുടെ കൂടെ അവൾ മേടിച്ചത് അടപ്രഥമൻ തന്നെയാണ്. ഈ ഒരു ബൗളിലാണ് സംഭവം തന്നത്. പിന്നെ ചിഞ്ചുവും കുഞ്ഞും അവർ രണ്ടുപേരുമായിട്ട് ആസ്വദിച്ചത് കഴിച്ച്. ചിലമ്മ ഒരുമാതിരിപ്പെട്ട ആഹാരങ്ങളൊന്നും പുറത്തുനിന്ന് കഴിക്കത്തില്ല. പക്ഷെ ചിഞ്ചു ചില്ലുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. ചിഞ്ചു പറഞ്ഞത് സൂപ്പറാണെന്നാണ് പറഞ്ഞത്.
ചില്ലുവാണെങ്കിൽ പായസം കുടിക്കാൻ നോക്കി, പക്ഷേ വാ പൊള്ളിയെന്ന് തോന്നുന്നു ആളുടെ. നല്ല ചൂടുണ്ടായിരുന്നു. ഞങ്ങളുടെ സമയം പോയി ഞങ്ങൾ അറിഞ്ഞില്ല, കാരണം മൂന്ന് മണിക്കത്തെ ഷോയാണ്. പിന്നെ ഞങ്ങൾ പായസം പാഴ്സലാക്കി ആ ചേട്ടൻ തന്നു ബാലൻസ്. ഞാനതെടുത്ത് വണ്ടി ഡിക്കിയിലോട്ട് വെച്ചു. ഇതാണ് മർസൂഖി പായസം. ഓർഡർ ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക്.